Thejas ന്യൂസിലേക്ക് സ്വാഗതം. അമിത് ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നടത്തുന്ന പ്രതിഷേധത്തിനിടെ ഉത്തർപ്രദേശിലും അസമിലും രണ്ട് കോൺഗ്രസ് നേതാക്കൾ മരിച്ചു. ഗുവാഹത്തിയിലും ലക്നൌവിലുമാണ് സംഭവം. പോലീസ് നടപടി കാരണമാണെന്നാണ് ആരോപണം. എന്നാൽ പോലീസ് നടപടി കൊണ്ടല്ല മരണം സംഭവിച്ചതെന്നും ഇരു നേതാക്കളുടെയും ശരീരത്തിൽ മുറിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും ഇരു നഗരങ്ങളിലെയും പോലീസ് പറഞ്ഞു. മരണത്തിന്റെ കൃത്യമായ കാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. ഭരണഘടനാ ശില്പി ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പരാമർശം, മണിപ്പൂരിലെ അക്രമങ്ങളിൽ സർക്കാർ കാണിക്കുന്ന നിഷ്ക്രിയത്വം, ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആവശ്യം എന്നിവ ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തുന്നതിനിടെയാണ് സംഭവം. ഗുവാഹത്തിയിൽ രാജ്ഭവനിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമാവുകയായിരുന്നു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ശ്രമിച്ചതോടെ സംഘർഷം വർദ്ധിച്ചു. അസം കോൺഗ്രസ് അധ്യക്ഷൻ ഭൂപൻ കുമാർ ബോറ, മുൻ രാജ്യസഭാ എം പി റിപുൻ ബോറ എന്നിവരുൾപ്പെടെ നിരവധി നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബാക്കിയുള്ളവരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയായിരുന്നു. അഭിഭാഷകനും അസം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ലീഗൽ സെൽ സെക്രട്ടറിയുമായ മൃദുൽ ഇസ്ലാമിന് പരിക്കേറ്റതിനെ തുടർന്ന് ഗുവാഹത്തി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണപ്പെടുകയായിരുന്നു. പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചതിന് പിന്നാലെ മൃദുൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. എണ്ണായിരത്തിലധികം ആളുകൾ രാജ്ഭവനിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അസം പോലീസ് കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചു. അവർ അത് മൂന്ന് തവണ പ്രയോഗിച്ചു. നിരവധി മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റു. എനിക്കും പരിക്കേറ്റു. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ മരിച്ചു, ബോറ പറഞ്ഞു. പ്രതിഷേധക്കാർക്കെതിരായ പോലീസ് നടപടി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയാണെന്നും കോൺഗ്രസിന് ഇതിൽ ഭയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അസം കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയിയും സംസ്ഥാന പോലീസിന്റെ ക്രൂരമായ പീഡനത്തെ അപലപിച്ചു. ജനാധിപത്യ പ്രതിഷേധത്തിന്റെ ഭാഷ മനസ്സിലാവാത്ത സർക്കാരിന്റെ ഇത്തരം നടപടികളെ അപലപിക്കുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചതല്ല, സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുകയായിരുന്നെന്നും ഗുവാഹത്തി പോലീസ് കമ്മീഷണർ ദിഗന്ത ബരാഹ് പറഞ്ഞു. മൃദുൽ ഇസ്ലാമിന്റെ ശരീരത്തിൽ മുറിവുകളൊന്നുമില്ലെന്നും ദിഗന്ത ബരാഹ് പറഞ്ഞു. പാർട്ടിയുടെ പ്രതിഷേധം തടയാൻ അമിത ബലപ്രയോഗം നടത്തിയെന്നാരോപിച്ച് അസം കോൺഗ്രസ് സംസ്ഥാന പോലീസിനെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തു. ലക്നൌവിൽ സംസ്ഥാന അസംബ്ലിക്ക് സമീപം തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിച്ചതിനെ തുടർന്നാണ് ഗോരഖ്പൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രഭാത് പാണ്ഡെ ശ്വാസം മുട്ടി മരിച്ചതെന്ന് കോൺഗ്രസ് പ്രവർത്തകൻ ആരോപിച്ചു. പോലീസിന്റെ ക്രൂരത മൂലമാണ് പാണ്ഡെ മരിച്ചതെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. ഈ സംഭവം അങ്ങേയറ്റം ദുഃഖകരവും അപലപനീയവുമാണ്. ഈ അപകടത്തിൽ കോൺഗ്രസ് കുടുംബത്തിന് വേദനയും അമർഷവുമുണ്ട്. ഈ സംഭവം ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാണ്ഡെയുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരവും കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് സർക്കാർ ജോലിയും നൽകണമെന്ന് റായ് ആവശ്യപ്പെട്ടു.
എന്നാൽ പ്രതിഷേധത്തിനിടെ ബലപ്രയോഗം നടന്നിട്ടില്ലെന്നും കോൺഗ്രസ് ഓഫീസിൽ നിന്ന് അബോധാവസ്ഥയിൽ ഹസ്രത്ത് ഗഞ്ചിലെ സിവിൽ ആശുപത്രിയിലേക്ക് പാണ്ഡെയെ കൊണ്ടുപോയെന്നുമാണ് Central Lucknow Deputy Police Commissioner Raveena ത്യാഗിയുടെ ഭാഷ്യം. അതേസമയം ബി ജെ പി ഭരിക്കുന്ന അസമിലും ഉത്തർപ്രദേശിലും ജനാധിപത്യവും ഭരണഘടനയും വീണ്ടും കൊല ചെയ്യപ്പെട്ടുവെന്ന് കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗുവാഹത്തിയിലെയും ലക്നൌവിലെയും കോൺഗ്രസ് നേതാക്കളുടെ മരണം ഏറെ ദുഃഖകരവും അപലപനീയവുമാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. തങ്ങളെ ഒരാൾക്കും പിന്തിരിപ്പിക്കാനാവില്ലെന്നും കോൺഗ്രസ് സത്യത്തിനും ഭരണഘടനയ്ക്കും വേണ്ടി പോരാടുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ പാർലമെന്റ് പരിസരത്ത് സംഘർഷം തുടരുകയാണ്. National desk, Thejas News.